നമസ്കാരം. ഏറെ ആകാംക്ഷകൾക്കൊടുവിലാണ് കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചത്. ഇന്നലെയോടുകൂടിയാണ്, അതായത് ഇന്നലെയോടുകൂടി കോർ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ ഒരു കോർ കമ്മിറ്റി യോഗത്തിലാണ് കേരളത്തിൻ്റെ പ്രഭാരി പ്രകാശ് ജാവദേക്കർ തന്നെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളോട് പറഞ്ഞത്, അതായത് കേന്ദ്രത്തിൽ നിന്നും ഒരു ഉത്തരവുണ്ട്, ബി ജെ പിയും അത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം, അതായത് modi, amitshah ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിൽ നിന്നും കേരളത്തിൻ്റെ ബി ജെ പി അധ്യക്ഷൻ ഇനി ആരാകും, അതായത് അടുത്ത അഞ്ച് വർഷം ബി ജെ പിയുടെ അധ്യക്ഷൻ ആരായിരിക്കുമെന്നുള്ള ഒരു പേര് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അത് രാജീവ് ചന്ദ്രശേഖരൻ ആണ് എന്ന് പ്രകാശ് ജാവദേക്കർ ഇന്നലെ കോർ കമ്മിറ്റി യോഗത്തിൽ പറയുന്നു. അതോടുകൂടി മറ്റ് മുതിർന്ന നേതാക്കൾ, അതായത് ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളെല്ലാം ഐക്യകണ്ഠേന അത് പാസ്സാക്കുന്നു, അവരെല്ലാം തന്നെ അതിൽ ഒപ്പുവെക്കുന്നു. അതോടുകൂടിയാണ് ഇന്ന് കേരളത്തിൻ്റെ ബി ജെ പിയുടെ, അതായത് കേരളത്തിൻ്റെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി തന്നെ അത് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ, അതായത് കേരളത്തിൻ്റെ ബി ജെ പിയുടെ അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ ഔദ്യോഗികമായി തന്നെ ആ പേര് വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അതോടുകൂടിയാണ് ഇന്ന് ഉദയ കൺവെൻഷൻ, അത് കവടിയാർ ഉദയ കൺവെൻഷനിൽ വലിയ രീതിയിൽ നടന്ന ബി ജെ പിയുടെ ഒരു സമ്മേളനത്തിലാണ് ഈ പേര് പ്രഹ്ലാദ് ജോഷി തന്നെ പ്രഖ്യാപിക്കുന്നത്. അതായത് ഇനി രാജീവ് ചന്ദ്രശേഖരനാണ് ഇനി അഞ്ച് വർഷം ബി ജെ പിയുടെ അധ്യക്ഷൻ ആകാൻ പോകുന്നത്, കേരളത്തിൻ്റെ ബി ജെ പിയുടെ അധ്യക്ഷനാവാൻ പോകുന്നത്. അതിനുശേഷമാണ് പല ബി ജെ പി നേതാക്കളും പിന്തുണച്ചുകൊണ്ട്, അതിൽ ഏറ്റവും പ്രധാനം മുൻ ബി ജെ പിയുടെ അധ്യക്ഷൻ, അതായത് കേരളത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്ന മുൻ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നടത്തിയ ഒരു പ്രസ്താവനയാണ്. അതായത് സുരേന്ദ്രൻ നടത്തിയ സുരേന്ദ്രൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി ഹിന്ദുക്കൾക്ക് മാത്രമുള്ള ഒരു പാർട്ടിയാണ് എന്ന് ജനങ്ങൾ പറയുന്നു, അതിൽ കുറച്ച് പേരൊക്കെ പറയുന്നു. പക്ഷേ അത് ഹിന്ദുക്കളുടെ ഒരു പാർട്ടിയല്ല ബി ജെ പി എന്ന് പറയുന്നത്. ബി ജെ പി എല്ലാവർക്കുമുള്ള ഒരു പാർട്ടിയാണ്, ഹിന്ദുക്കളെ മാത്രം കേന്ദ്രീകരിക്കുന്നതല്ല. അത് പല കാര്യങ്ങളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് സുരേന്ദ്രൻ വ്യക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം തന്നെ സുരേന്ദ്രൻ്റെ ആ ഒരു സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്താണ് ബി ജെ പി തെരഞ്ഞെടുപ്പുകളിൽ വലിയ രീതിയിലൊരു വളർച്ച തന്നെ കൈവരിച്ചത്. അത് പ്രഹ്ലാദ് ജോഷി അടക്കം, പ്രകാശ് ജാവദേക്കർ അടക്കം അത് ഊന്നി പറയുന്ന ഒരു കാഴ്ച നമ്മളിന്ന് കണ്ടതാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം പല മണ്ഡലങ്ങളിലും, അതായത് ഇടതുപക്ഷത്തിൻ്റെ യു ഡി എഫിൻ്റെയൊക്കെ മണ്ഡലങ്ങളെല്ലാം അവരുടെയൊക്കെ കോട്ടകൾ തകർത്തുകൊണ്ട് ബി ജെ പി വലിയ രീതിയിൽ ഒരു വോട്ട് നേടി എന്നതും നമ്മൾ അതീവ ശ്രദ്ധേയമായി തന്നെ കണ്ട കാഴ്ചയാണ്. അതിനുശേഷമാണ് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞത്, അതായത് സംസ്ഥാനത്തിനെ കടന്നാക്രമിച്ചുകൊണ്ട്, പിണറായി സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് പ്രഹ്ലാദ് ജോഷി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് സംസ്ഥാനത്തിന് എങ്ങനെ ഒരു ധന മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ പിണറായി സർക്കാരിനെ എങ്ങനെ ഒരു കേരളം എന്ന സംസ്ഥാനത്തെ കൊണ്ടുപോകണമെന്ന് അറിയില്ല എന്ന് പ്രഹ്ലാദ് ജോഷി തന്നെ പറഞ്ഞു. അതിൽ പ്രഹ്ലാദ് ജോഷി പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സർക്കാരിനെ, അതായത് പിണറായി വിജയൻ്റെ ഒരു ധൂർത്താണ്, ഈ എങ്ങനെ ധനം വിനിയോഗിക്കണം എന്നൊന്നും അറിയാതെ ഇഷ്ടം രീതിയിൽ പൈസകൾ വകമാറ്റുന്നു. എന്തെങ്കിലും പ്രശ്നം വന്നാൽ കേന്ദ്ര സർക്കാർ അതിനെ നമുക്ക് പൈസയൊന്നും തരുന്നില്ല, കേന്ദ്ര സർക്കാർ നമ്മളെ കൊല്ലുന്നു, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നമ്മളെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മഴ പെയ്താലും അത് കേന്ദ്ര സർക്കാരിൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്നു, മഴ പെയ്തില്ലെങ്കിലും അത് modi യുടെ കുറ്റമായിട്ട് അഥവാ കേന്ദ്ര സർക്കാരിൻ്റെ കുറ്റമായിട്ട് പറയുന്നു. ആശാപ്രവർത്തകർക്ക് കൊടുക്കേണ്ട പൈസകളെല്ലാം തന്നെ നമ്മൾ കേന്ദ്ര സർക്കാർ കൊടുത്തതാണ്. പക്ഷേ എന്നിട്ടും അവസാനമായിപ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ തലയിലേക്ക് കൊണ്ടുവച്ച് കൈ കഴുകാൻ വേണ്ടി ഒരു രീതിയിലേക്ക് പിണറായി സർക്കാർ എത്തുന്നു എന്നടക്കം രൂക്ഷമായ വിമർശനങ്ങൾ പിണറായി സർക്കാരിനെതിരെ പ്രഹ്ലാദ് ജോഷി ഉന്നയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് ഏത് രീതിയിൽ പണം ഉപയോഗിക്കണമെന്നൊന്നും അറിയാതെ ലാവിഷമായിട്ട് പണം ഉപയോഗിച്ചതിന് ശേഷം അവസാനം കടം എടുക്കുന്നു. കടം എടുത്തുകൊണ്ട് പോകുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് കേരളത്തിലുള്ളത്. അതിന് മുമ്പേ തന്നെ പ്രഹ്ലാദ് ജോഷി പറഞ്ഞൊരു കാര്യമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, കേരളത്തിൽ ബിസിനസ് പാടില്ല, കാരണം കേരളത്തിൽ നോക്കുകൂലി എന്നൊരു സമ്പ്രദായം പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. അതായത് കുറച്ച് ദിവസത്തിന് മുമ്പെയാണ് പാർലമെൻറ്റിൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് കേരളത്തിൽ നോക്കുകൂലി എന്ന സമ്പ്രദായമുണ്ട്, ഈ നോക്കുകൂലി കാരണം കൊണ്ടാണ് കേരളത്തിൽ ഒരു വ്യവസായവും നേരെ ചൊവ്വേ വാഴാത്തത്. അത് തന്നെയാണ് ഇവിടെയും തിരുവനന്തപുരത്തും ഈ ബി ജെ പിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രഹ്ലാദ് ജോഷി തന്നെ ഊന്നിക്കൊണ്ട് പറഞ്ഞു, അതായത് കേരളത്തിൽ നോക്കുകൂലി എന്ന സമ്പ്രദായമാണ് വലിയ രീതിയിൽ ഒരു പ്രശ്നമായി സൃഷ്ടിച്ചിരിക്കുന്നതെന്ന്. അങ്ങനെയാണ് അവസാനം സുരേഷ് ഗോപിയുടെ വിക്ക് എത്തുമ്പോൾ സുരേഷ് ഗോപി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും നമ്മളെടുത്തു, ഇനി ആകെ എടുക്കാനുള്ളത് കേരളവും അതോടൊപ്പം തന്നെ തമിഴ്നാടുമാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്, അതിന് മുന്നേ തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, അതായത് ഈ വർഷം അവസാനത്തോടു കൂടി തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ അതിനൊക്കെ മുമ്പ് തന്നെ കേരളത്തിൽ bjp വലിയ രീതിയിലേക്ക് പോവും, കേരളം ഇങ്ങ് എടുക്കുന്നു എന്ന രീതിയിലേക്ക് സുരേഷ് ഗോപി പറഞ്ഞു. അത് തന്നെ വലിയ രീതിയിൽ ബി ജെ പിക്കൊരു എനർജി, ഒരു ഒരു എക്സ്ട്രാ എനർജി തന്നെ പകരുന്ന ഒരു കാഴ്ച bjp ക്യാമ്പുകളിൽ ഇന്നത്തെ സംസ്ഥാന സമ്മേളനത്തിൽ ഇന്നത്തെ സമ്മേളനത്തിൽ നമ്മൾ കണ്ട ഒരു കാര്യമാണ്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.